നമുക്ക് സംസാരിക്കാം പിന്നെ സംസാരിക്കാം പഠിക്കാനൊന്നുമില്ല അതൊക്കെ എന്ത് പഠിക്കാൻ അങ്ങനെ ചോദിക്കല്ലേ അങ്ങനെ ചോദിച്ചാൽ മോശമല്ലേ ഞാനെന്തോന്നോ അത്രയും അത് വിശദമായിട്ട് പറയാന്ന് പിന്നീട് സംസാരിക്കാം പ്രതീക്ഷിക്കുന്നില്ല എന്താ തോന്നുന്നത് അല്ല എന്താ നിങ്ങൾക്ക് നിങ്ങക്ക് തോന്നുന്നു കേരളത്തിൽ മാത്രമല്ല പല സ്റ്റേറ്റുകളുടെയും പ്രൊമോഷൻ വേണ്ടി അവർ വന്നിട്ടുണ്ട് സ്വാഭാവികമായിട്ടും അവർ ചാരക്കുറിച്ച് ചെയ്തുവെന്ന് അറിഞ്ഞുകൊണ്ടായിരിക്കില്ല നമ്മള് കൊണ്ടുവന്നുള്ള അത് ഉറപ്പല്ലേ അതെ പല ബ്ലോഗർമാര് വന്നിരുന്നു ടൂറിസം ഡിപ്പാർട്ട്മെന്റ് കൊണ്ടുവന്നു പ്രൊമോഷൻ ഭാഗമായിട്ട് കൊണ്ടുവന്നിരുന്നു അതിനകത്ത് ഇവരും ഉൾപ്പെട്ടിരുന്നു നിങ്ങൾക്ക് എന്താ തോന്നുന്നത് കേരളത്തിൽ വന്ന് ബ്ലോഗ് മടങ്ങി തരത്തിൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ അതേ തരത്തിലോ അങ്ങനെ ഒരു ആശങ്ക ഉണ്ടോ നിലവില് നമ്മളറിഞ്ഞുകൊണ്ട് അഭിപ്രായം ബാക്കി അതൊക്കെ അതിൻ്റെ എല്ലാ സൗകര്യം ചെയ്തു കൊടുക്കുന്ന സർക്കാരോ മന്ത്രിമാരാണോ ആണോ കേരളത്തിൽ അങ്ങനെയല്ല ഇവർ ഇതിന് ശേഷമാണല്ലോ ഇവർ പിടിയിലാകുന്നത് അതിനുശേഷം പിടിയിലായ ശേഷം ഇവരെടുത്ത് ബ്ലോഗ് വഴി നമുക്ക് എന്തെങ്കിലും നമ്മൾ ഉദ്ദേ നല്ലൊരു ലക്ഷത്തോടെ ഇവരെ കൊണ്ടുവന്നത് ആ ലക്ഷ്യത്തെ ദോഷകരമ ബാധിച്ചിട്ടുണ്ട് ഇവർ വന്നത് അല്ല നമ്മൾ എല്ലാം നല്ല നല്ല ഉദ്ദേശത്തോടെയാണല്ലോ ചെയ്യുന്നത് എത്രയോ കാലമായി കേരളത്തിൽ എങ്ങനെയാണോ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് അതുപോലെയാണ് ടൂറിസം ഇപ്പോഴും ചെയ്യുന്നത് എല്ലാ കാര്യങ്ങളും ആ അർത്ഥത്തിലാണ് ചെയ്യുന്നത് ബാക്കി കാര്യങ്ങൾക്ക് ഊഹിച്ചാൽ പോരായിരുന്നു ഇതിലൊക്കെ എന്താന്നു നിങ്ങക്ക് എന്താ തോന്നാ പറ എന്നാ പിന്നെ എളുപ്പല്ലേ നമ്മൾ നമ്മളിങ്ങനൊരു ബോധപൂർവം കൊണ്ടുവരുമോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഏ സിമ്പിൾ അല്ലേ പിന്നെ നോക്കാം പിന്നെ സംസാരിക്കാം സംസാരിക്കും ഇനി ഇതുപോലെ ഒരു ഇനിഷ്യേറ്റീവ് ഇനിഷ്യൂടെ ജാഗ്രത നമ്മൾ നോക്കുക കാരണം വരുന്ന ആളുകൾ ഒക്കെ പരിശോധിക്കുക കുറേ ബ്ലോക്കേസ് ഉണ്ടല്ലോ ഇതുവരെ വരെ ഇങ്ങനെയാണത് തുടർന്ന് അങ്ങനെയാണല്ലോ വന്നിട്ടുള്ളത് എത്രയോ കാലമായിട്ട് ചെയ്യുന്ന കാര്യമാണല്ലോ ചെയ്തിട്ടുള്ളത് അതല്ലെങ്കിൽ വന്നിട്ടുള്ളൂ വീഡിയോ കൊണ്ട് നമുക്ക് എന്തെങ്കിലും പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ടോ മാത്രമല്ല വേണ്ടിയും ചെയ്തിട്ടുണ്ട് നിങ്ങൾ ഈ ചോദ്യം ചോദിക്കാനുള്ള ഉദ്ദേശം എനിക്ക് മനസ്സിലായില്ല അതായത് ഇവര് നടത്തിയ ചാരപ്രവർത്തിയിൽ നമുക്കൊക്കെ എന്തെങ്കിലും പങ്കുണ്ടോ പങ്കുണ്ടോന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഏഹ് അതാണോ വന്ന ആണല്ലോ ഈ അല്ലെങ്കിൽ അതെങ്ങനെയാണ് ഇത് എന്നൊക്കെ നിങ്ങൾ നോക്ക് നോക്കി മനസ്സിലാക്കി എങ്ങനെയാണ് കാലങ്ങളായി ഇത്തരം സംവിധാനങ്ങൾ കൊണ്ടുവരുന്നത് അതിൽ മന്ത്രിക്കോ ഗവൺമെൻറ്റിനോ എന്തെങ്കിലും റോൾ ഉണ്ടോ എന്നൊക്കെ നിങ്ങൾ പരിശോധിക്കുക എന്നിട്ട് പരിശോധിച്ചിട്ടാണ് നിങ്ങൾ വാർത്ത കൊടുക്കുന്നത് നിങ്ങൾ ഓൾറെഡി വാർത്ത കൊടുത്തു കഴിഞ്ഞല്ലോ അതിൻ്റെ കാർഡ് വന്നു കഴിഞ്ഞു കാർഡിൽ വന്നിട്ടുള്ള വാചകങ്ങൾ എന്താണെന്ന് നമുക്കറിയാം ഒക്കെ നമുക്കറിയാം അതിനു മുമ്പ് ഒന്ന് പഠിച്ചിട്ട് ഇതെങ്ങനെയാണ് ഇത്തരം സംവിധാനങ്ങൾ ടൂറിസം വകുപ്പിനുള്ള റോൾ ഉണ്ടോ മന്ത്രിക്ക് റോൾ ഉണ്ടോ സർക്കാരിന് റോൾ ഉണ്ടോ എന്നൊക്കെ പഠിച്ചിട്ടല്ലേ സാധാരണ മാധ്യമ പ്രവർത്തനം നടത്തേണ്ടത് അല്ലേ അങ്ങനെയല്ലേ നടത്ത ചെറിയ കാര്യത് വളരെ ഗൗരവമുള്ള വിഷയല്ലേ ചാരപ്രവർത്തിയായി ബന്ധപ്പെട്ടൊരു വിഷയത്തിലൊക്കെ കൊടുക്കേണ്ട പോലെയാണ് വന്നത് വാർത്ത നിങ്ങൾ പരിശോധിക്കൂ അപ്പൊ എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അതേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ ഈ ചാരപ്രവർത്തി നടത്തുന്നവരുമായി ചേർന്നുകൊണ്ട് കൊണ്ട് അവരെവിടേക്ക് കൊണ്ടുവന്ന് എല്ലാ സൗകര്യം ചെയ്തു കൊടുത്ത് എല്ലാ നിലയിലും കാര്യങ്ങൾ ചെയ്ത് കൊടുത്ത് പോയി എന്നുള്ള അഭിപ്രായമാണോ നിങ്ങൾക്ക് ബി ജെ പിയുടെ ഏതോ നേതാവോ അഭിപ്രായം പറഞ്ഞായിട്ട് കേട്ടു നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടോ എനിക്കറിയില്ല വാർത്ത കൊടുക്കുമ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് നോക്കണം എന്താ കെട്ടിപ്പോയി ആരോടെങ്കിലും എന്തെങ്കിലും വിരോധം ഉണ്ടെങ്കാണ്ട് രണ്ട് പൊട്ടിക്കൽ പൊട്ടിക്കാന്നുള്ള ഉപയോഗിക്കാൻ നിങ്ങൾ തീരുമാനിച്ചപ്പോൾ നമ്മൾ എന്ത് പറയാം അത് ഇതിൽ നിങ്ങൾ ഏതായാലും നിങ്ങൾ കാർഡൊക്കെ ഇട്ട് വാർത്ത കൊടുത്തു കഴിഞ്ഞു ആ കാഡിട്ട് പല ആളുകളും വിളിച്ചൊക്കെ പറഞ്ഞു നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പോലെ അങ്ങോട്ട് കളർഫുള്ളായിട്ട് വാർത്ത കൊടുത്തു ഒരു കുഴപ്പമില്ല അല്ല ഞാൻ പറയാ ഈ ചാരപ്രവർത്തിക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യം ഒരുക്കാൻ ഇടപെട്ടു ഇങ്ങനെയൊക്കെ നിങ്ങൾ വാർത്ത കൊടുത്തോ ജനം ജനം ഇതൊക്കെ കാണുന്നുണ്ട് ഓക്കെ അങ്ങനെ വാർത്ത കൊടുത്തില്ല നിങ്ങൾ ഫസ്റ്റ് നിങ്ങളെ ന്യൂസ് എടുത്തോ നിങ്ങളെ കാർഡിൽ എന്താ ഉള്ളത് കാർഡ് കാർഡെടുത്തോ എങ്ങനെയാണ് ഇവര് വരുന്നതിന്റെ ക്രമം എങ്ങനെയാണ് എന്താണ് ഏതാണ് എന്നൊക്കെ അന്വേഷിച്ചിട്ടല്ലേ ഇത്തരം വിഷയങ്ങൾ വാർത്ത കൊടുക്കേണ്ടത് എന്തെങ്കിലും ഒരു മര്യാദ ഒരു ഓൺലൈൻ വാർത്ത കൊടുത്തവർ ചെയ്തിട്ടുണ്ടോ എന്തെങ്കിലും ഒരു മര്യാദ എടുത്തിട്ടുണ്ടോ എടുത്തിട്ടില്ലല്ലോ ചില്ലറ കളിയറ്റത് ചാരപ്രവർത്തിയ വിഷയമോ തമാശ കളിയാ അവിടെ നിങ്ങൾ പറ്റുന്നവരൊക്കെ നിങ്ങൾ ചിലരോട് പറയും അടിക്കേ അടിച്ചാലൊന്നും വേദനിക്കില്ല കാരണം ജനം നമ്മളെ കൂടെ ഉണ്ട് അത് നല്ല ധാരണ നമുക്ക് ഉണ്ട് നിങ്ങളെ അനുവദിച്ചാൽ എനിക്കൊന്നുള്ളിൽ കയറിണ്ട് ഓരടക്കല്ലെങ്കിൽ എന്തായാലോ ചോദ്യത്തിൽ നിന്ന് ഒളിച്ചോടിയിട്ട് കാറിലേക്ക് ചാടി കയറി എനിക്കാണ് പരിപാടിയുണ്ട് നിങ്ങളെ അനുവദിക്കുകയാണെങ്കിൽ ഞാൻ പോവാ നിങ്ങൾ വാർത്ത കൊടുക്കേണ്ടത് ഇത്തരം അസംബന്ധ വാർത്ത തുടങ്ങി വെച്ചത് ആരാണ് അതാണ് വരേണ്ടത് ഇതായിട്ട് ബന്ധപ്പെട്ട് വാർത്ത വരേണ്ടത് ഞാൻ ബി ജെ പിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റിന്റെ ഒരു ബൈറ്റ് ഞാൻ ഇപ്പൊ കണ്ടു അദ്ദേഹത്തിന് രാഷ്ട്രീയ അജണ്ട ഉണ്ടാവും അതിൽ അതിനനുസരിച്ച് നിങ്ങളൊക്കെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ എന്തു പറയാനാ നിങ്ങൾക്ക് എന്താ തോന്നുന്നത് അതുപോലെ ചെയ്തോ നോ പ്രോബ്ലം ഒരു പ്രശ്നവും നിങ്ങൾക്ക് തോന്നുകയാണ് ഇതൊക്കെ വളരെ ബോധപൂർവ്വം പ്ലാൻ്റായി ആലോചിച്ച് ചാരപ്രവർത്തിക്ക് വേണ്ട സൗകര്യം കൊടുക്കാൻ എല്ലാവരും കൊണ്ടുവന്ന് അതിൻ്റെ ഭാഗമായിട്ട് ഉപയോഗിച്ചു എന്ന വാർത്ത കൊടുക്കാൻ കൊടുത്തു കൊടുത്തോന്ന് ഞാൻ എന്നാലും നിങ്ങളോട് ചിരിച്ചിരി പെരുമാറുള്ളൂ ആ നല്ല ചോദ്യമാണ് അന്നും കൂടി ചോദിക്കും ഇത്തരം പ്രചരണം നടത്തുന്നവരോട് പറയാനുള്ളത് ഒരു തരത്തിലുള്ള ഭയോ ഇത്തരം പ്രചരണത്തിൽ ഇല്ല ഇത്തരം പ്രചരണത്തോട് പുല്ല് വിലയാണ് കാരണം ജനം ഞങ്ങളുടെ കൂടെയുണ്ട് ജനം ഇതൊക്കെ മനസ്സിലാക്കുന്നുണ്ട് താങ്ക് യു അതെ ഇനിയും നമ്മളെല്ലാ വർഷവും പുളവർമാരെ കൊണ്ടുവരുന്നതാണല്ലോ ഇനി അല്ല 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 ഇനി കൊണ്ടുവരുന്ന ഘട്ടത്തില്ലേ അപ്പോ